ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു pancake ഉണ്ടാക്കിയെടുത്താലോ. സിമ്പിളായിട്ട് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്കൊരു pancake ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങളാദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് പഴം, അതായത് ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത് റോബസ്റ്റ് പഴമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അതായത് നേന്ത്രം പഴമോ അല്ലെങ്കിൽ ചെറുപഴമോ അതൊക്കെ യൂസ് ചെയ്യാം. പിന്നെ മുട്ട ഞാൻ എടുത്തിട്ടുള്ളത് മൂന്നെണ്ണമായിരുന്നു. നിങ്ങൾക്കത് രണ്ടെണ്ണമായിട്ട് എടുക്കാവുന്നതാണ്. അതെനിക്ക് ചെയ്ത് വന്നപ്പോൾ മനസ്സിലായത് എന്തുകൊണ്ടാണെന്ന് ഞാൻ വഴിയെ പറയാം. രണ്ടെണ്ണം ഇട്ടാൽ മതി. പക്ഷെ ഞാൻ 3 മുട്ട ഇട്ടു. പക്ഷെ കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് ഈ മുട്ടേൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ലേ, അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ വാനില എസൻസോ അല്ലെങ്കിൽ ഏലക്ക. ഞാനിപ്പോൾ എടുത്തത് ഏലക്കയായിരുന്നു. ഏലക്ക ഇട്ടതിന് ശേഷം ആവശ്യത്തിന് വേണ്ടി നിങ്ങൾക്ക് മധുരം ഇഷ്ടമാണെങ്കിൽ മധുരം കൂട്ടിയിടുക, അല്ലെങ്കിൽ കുറച്ച് അതിപ്പം നമുക്കിഷ്ടമുള്ള രീതിയിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ആ പഞ്ചസാര ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 2 സ്പൂൺ ഓട്സ് ഇട്ട് നല്ല രീതിയിൽ അടിച്ചെടുക്കുക. അടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ മുട്ട 3 ഇട്ട് പിന്നെ പാലൊഴിച്ചപ്പോൾ അതിൻ്റെ ബാറ്റർ ഒന്ന് ലൂസായിപ്പോയി. അതായത് നമുക്കൊരു പാൻ കേക്കിൻ്റെ ആ ഒരു ബാറ്റർ ഞാനിതിൽ ആ ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, അതിന് കുറച്ച് ലൂസായിപ്പോയി. അപ്പോൾ അത് ഞാനതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഓട്സ് തന്നെ ഇടുന്നുണ്ടെങ്കിൽ ഓട്സ് തന്നെ ഇടാം. ഞാൻ പക്ഷേ ഗോതമ്പ് പൊടിയില്ലേ, ഗോതമ്പ് പൊടിയായിരുന്നു ഇട്ട് കൊടുത്തത്. അപ്പോൾ നല്ലൊരു പാൻ കേക്കിൻ്റെ ആ ഒരു ബാറ്റർ റെഡി ആയിട്ടുണ്ട് അടിച്ചെടുത്തപ്പോൾ. എന്നിട്ട് ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് ഇഷ്ടമുള്ള അളവിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വലിയ രീതിയിൽ പാൻ കേക്കാന്ന് വേണമെന്നുണ്ടെങ്കിൽ വെളുങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് ഒരു പാനിൽ 5 ആ ഒരു ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്തും എന്താക്കിയെന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു വീഡിയോ, അതായത് എന്നെയും എൻ്റെ ചേച്ചിയുടെ മോളെയും കാണിക്കാൻ വേണ്ടി നിന്നപ്പോൾ എൻ്റെ പാൻ കേക്ക് അങ്ങ് കരിഞ്ഞു പോയി. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളും ഈ പാൻ കേക്ക് ഒഴിച്ച സമയത്ത് ഫ്ലെയിം കൂട്ടി വെച്ചാണ് ഇങ്ങനെയൊക്കെ പരിപാടി ചെയ്യുന്നതെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് വെച്ച് പാൻ കേക്ക് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യത്തെ ഫ്ലോപ്പായെങ്കിലും രണ്ടാമത്തേൽ സക്സസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ബാറ്ററെല്ലാം ചുട്ടെടുത്തിട്ടാകുമ്പം നല്ല അടിപൊളി പാൻ കേക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കാം, സൂപ്പറാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ. പിന്നെ അതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഞാൻ ടൂട്ടി ഫ്രൂട്ടി ഇട്ടിട്ടുണ്ട്. പാൻ കേക്കിൻ്റെ കൂടെ തേനായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നിങ്ങളതിൽ തേനുണ്ടെങ്കിൽ തേൻ യൂസ് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.